വിവരവും വിദ്യാഭ്യാസവും ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. കാരണം പഴയ ആൾക്കാർ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും വിവരമില്ല, വിവരം ഉണ്ടെങ്കിലും വിദ്യാഭ്യാസമില്ല, ഇങ്ങനെയുള്ള രീതിയിൽ. ഇപ്പം പറയുന്നത് എം എക്ക് പഠിച്ചിട്ട് അമ്മയെ തല്ലുക, ഇതൊക്കെ കേൾക്കുന്നതാണ്. അപ്പം ഞാൻ എനിക്ക് കുഞ്ഞിലേ തൊട്ട് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, എന്തായാലും എം എക്ക് എം എക്ക് പോകണം, എം എക്ക് പഠിക്കണം. അപ്പം ആ മനസ്സിലുള്ളതുകൊണ്ട് ഇങ്ങനെ എം എ എം എ എന്നുള്ള ആ ഒരാഗ്രഹം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം അത് ഞാൻ വിജയിച്ചു, അതവിടെ നിൽക്കട്ടെ, അത് ഇവിടെ പ്രസക്തിയില്ലാത്തൊരു കാര്യമാണ്. അപ്പം നമ്മൾ പറയാറുണ്ട് അവന് ഭയങ്കര പഠിത്തവും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ വിവരമില്ലായ്മയെ വായിൽ നിന്ന് വരുള്ളൂ, വിവരക്കേടെ വായിൽ നിന്ന് വരുള്ളൂ. എന്ത് സംഭവിച്ചു? ആ വിവരക്കേട് എന്നിങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അതായത് നമ്മൾ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ജീവിക്കണം. ഒരു വീട്, വീടിനകത്തുള്ള ജീവിതം, അതിൽ നമ്മൾ പല കാര്യങ്ങളും അറിയാതെ അനുഭവിക്കാതെ പോകുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. നമ്മൾ പത്ത് പേരോട് സഹകരിക്കണം, അവരുടെ പ്രശ്നങ്ങൾ അറിയണം, ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അറിയണം. അങ്ങനെ അറിയുമ്പോൾ നമ്മൾ ചിന്തിക്കുകയും വേണം, എന്ത് തെറ്റ് എന്ത് ശരി എന്നൊക്കെ ചിന്തിക്കണം നമ്മൾ. ഇല്ലാതെ എന്ന് പറയുമല്ലോ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടെന്ന് പറയും. അതായത് അമ്മയെ തല്ലുക കൊല്ലുക എന്നൊക്കെ പറയുന്നത് വളരെ പാപമുള്ള കാര്യമാണ്. പക്ഷേ പറയാം അവർക്ക് തല്ലിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അവരുടെ വായിൽ നിന്ന് വന്നത് അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തി അങ്ങനെ ആയിരുന്നു എന്ന് പറയാറുണ്ടല്ലേ. അപ്പം ആ അങ്ങനെയാണുള്ള കാല, അതായത് കാലഘട്ടവും ആളുകളുമാണ്. അപ്പം നമ്മൾക്ക് വിദ്യാഭ്യാസം ഉണ്ടായാലും വേണ്ട സ്ഥലത്ത് നമ്മൾക്ക് ഒരു സഹിഷ്ണുത അല്ലെങ്കിൽ ഒരു സഹതാപം, ഒരു മനുഷ്യത്വം, ഇതൊക്കെ പ്രകടിപ്പിക്കുക. എന്താണ് ഒരു പ്രശ്നമുണ്ടായാൽ അത് തെറ്റെന്ത് ശരിയെന്ത് അത് മനസ്സിലാക്കുക. ഒരാൾ ഒരാളെ തല്ലിയെങ്കിൽ ആ തല്ലാനുള്ള കാരണം എന്താണ്, ഏ അത് തല്ല് അങ്ങനെ ഒരു തല്ല് കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ അതിനെ എങ്ങനെ ആ പ്രശ്നത്തെ പരിഹരിക്കാമായിരുന്നു, അല്ലേ? ഇതൊക്കെയാണെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ് ഒരാൾക്ക് ലഭിക്കുന്നത്? ഇങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള കഴിവെങ്ങനെ? അവർ ഒരുപാട് പ്രശ്നങ്ങൾ എന്താണ് ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ടായിരിക്കാം. അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലേ? അപ്പം അവർ മനസ്സിലാക്കി എന്താണ് ഉള്ളിൽ കരുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അത് ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഓരോരോ രീതിയിലാണ് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? എത്ര വലിയ പ്രശ്നത്തിനും പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. അപ്പോൾ എന്താണ്, നമ്മൾ മനസ്സിൽ നമ്മളെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണോ അതിനനുസരിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ലാവിഷായിട്ട് എല്ലാ കാര്യങ്ങളും നടന്ന് എൻജോയ് ചെയ്ത് ജീവിതം മുന്നോട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. ഒരു പ്രശ്നം വന്നാൽ അവർക്കതിനെ എങ്ങനെ തരണം ചെയ്യണമെന്നും അറിയില്ല. അപ്പോഴാണ് പറയുന്നത് ഇവൻ എന്ത് വിവരക്കേടാണ് കാണിച്ചത്, വലിയ കാശുണ്ട്, വലിയ പത്രാസുണ്ട്, ഭയങ്കര പഠിപ്പുമുണ്ട്, പക്ഷേ വിവരമില്ലെന്ന് പറയും. എന്താണ്? അവരനുഭവിച്ചിട്ടില്ല അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ, അല്ലേ? ചിലർക്കെന്താണ് നേരെ തിരിച്ചാണ്, വിദ്യാഭ്യാസം കാണത്തില്ല, വിവരവും കാണില്ല. ചിലർക്കെന്താണ് വിദ്യാഭ്യാസമേ കാണില്ല, പക്ഷേ നന്നായിട്ട് വിവരം ഉണ്ടായിരിക്കും, അല്ലേ? എന്തിനാണ് ഈ പ്രായം കൂടിയ ആളുകളെ ഈ ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കൊണ്ടുവന്ന് സംസാരിക്കാനൊക്കെ ഇരുത്തുന്നത്? എന്തുകൊണ്ടാണ്? അവർക്ക് അനുഭവജ്ഞാനം കൂടുതലുണ്ട്, അല്ലേ? അവരൊരുപാട് അവരുടെ അത്രയും പ്രായത്തിനുള്ളിൽ അവരൊരുപാട് പ്രശ്നങ്ങളെ നേരിട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് അവർക്ക് ഏത് വിധത്തിൽ എന്തൊക്കെ കൈകാര്യം ചെയ്യണം എന്ന് അറിയാൻ പറ്റും. അതുകൊണ്ടാണ്. അപ്പോൾ വിവരവും വിദ്യാഭ്യാസവും അത് രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം. വിദ്യാഭ്യാസം ഉണ്ടായെന്ന് പറഞ്ഞ് വിവരമുണ്ടാകണമെന്നില്ല. അല്ല, അവന് വി വിദ്യാഭ്യാസം കുറവ്, അതുകൊണ്ട് അവനെ വിളിക്കേണ്ട ഒരു കാര്യത്തിൽ അങ്ങനെ ചിന്തിക്കല്ലേ. അയാളുടെ കഴിവുകൾ ഒരിക്കലും മറ്റൊരാൾക്കുണ്ടാകണമെന്നില്ല, അല്ലേ? അതാണ് അതാണ് നമ്മുടെ മനസ്സും നമ്മൾ നേടിയെടുത്തിട്ടുള്ള ഓരോ അറിവുകളും. ഓക്കെ.